അലൈക്കും സലാം.
1,
2, 3, 10, 11, 12, 13, 15, 16, 17, 19, 20, 21, 22, 23,
24.
24. Keep position. 1, 2, 3, 4, 5, 5, 5,
അപ്പോൾ നമ്മൾ ഇന്ന് മെക്സവൻ മൊറയൂരിൻ്റെ യോഗ ട്രെയിനറായിട്ടുള്ള ജാഫർ, പിന്നെ ഇന്ന് നമുക്ക് ജാഫർ ഒരു ട്രീറ്റ് തരുന്നുണ്ട്. ആ ട്രീറ്റ് തരുന്നതിൻ്റെയും അതുപോലെ ഇന്ന് ജാഫറിനെ നമ്മൾ അനുമോദിക്കുന്ന ഒരു ചടങ്ങും കൂടിയാണിത്. അതിന് എന്താ സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇന്ത്യ ഗവൺമെൻറ് BLOമാരെ തിരഞ്ഞെടുക്കണ ഒരു പരിപാടിയിൽ BLO ട്രെയിനറായിട്ട് ജാഫറിനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അതിന് പിന്നെ BLO ആയിട്ടുള്ള തിരഞ്ഞെടുത്ത ജാഫറിൻ്റെ ഒരു അനുമോദനവും അതോടൊപ്പം നമ്മളെ വക ഒരു പിന്നെ പ്രസൻറ്റേഷനും കൂടി ജാഫറിന് നമ്മൾ കൈമാറുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെ മെക്സവൻ്റെ മൊറയൂരത്തെ ലീഡർമാരൊക്കെ ക്ഷണിക്കുകയാണ്.
അപ്പൊ കാര്യം പറഞ്ഞല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഇനി ഇതിലും വലിയ ഉയരത്തിലെത്താൻ ദൈവം സഹായിക്കട്ടെ.
നിങ്ങൾക്ക് എഡിറ്റ് ചെയ്താൽ
ആയിക്കോട്ടെ, അതന്നെ മതി.
രണ്ട് വാക്ക് ജാഫർ സംസാരിക്കുന്നതാണ്.
ഞാൻ ഈ സംഭവത്തിൽ തെരഞ്ഞെടുത്ത ആൾക്കാർ ഇവിടെ ഉണ്ട്. ശരിക്കും BLR ആരും ഏറ്റെടുക്കൂല. ഞാൻ തന്നെ 5 വട്ടം വരെ എഴുതി കൊടുത്തതിന് ശേഷം ഞാൻ തിരിച്ചിന്നെ ഒഴിവാക്കണം പറഞ്ഞ് എഴുതി കൊടുത്തു. അതെല്ലാവരും എഴുതി കൊടുക്കുകയാണ് BLO. പക്ഷെ എന്തോ ഒരു അനുഗ്രഹം കൊണ്ട് പിന്നെ ഈ ട്രെയിനിങ് പോസ്റ്റിലേക്ക് നമ്മളെ സെലക്ട് ചെയ്തു. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ചിട്ടാണ്, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ ട്രെയിനിങ് സെന്ററിൽ വെച്ചിട്ടാണ് ഇതിലെ ഇത്. അപ്പോൾ അവിടെ ആദ്യത്തെ സെക്ഷൻ യോഗയാണ്, മെക്സവൻ അവിടെ ചെയ്തു. പക്ഷെ എന്താ വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഇന്റർനാഷണൽ സ്ഥാപനങ്ങളും ക്യാമറ, വാച്ച് ഒന്നും അലൗഡ് അല്ല. അതായത് രാജ്യസഭ, ലോക്സഭ അതിനുള്ള കൊന്ത് സാധനത്തേക്കും എന്തല്ല, ഈ സാധനം ഒന്നും അലൗഡ് അല്ല. ഒന്നും ഒരു ഞാൻ അവിടെ ഭയങ്കര കിട്ടിയ അനുഭവം എന്താ വെച്ചാൽ നമുക്ക് MLA MP ആയി മത്സരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ ഭാഷ പ്രധാനമല്ല അവിടെ.
ഏത്
ഏത് ഭാഷ സംസാരിച്ചാലും അവിടെ ഓട്ടോ സെലക്ട് ആണ്. നമ്മൾ മലയാളം സംസാരിക്കണ വെച്ചെങ്കിൽ ചെയർമാൻ എന്ത് ചെയ്യും, അയാൾ സെലക്ട് ചെയ്ത ഭാഷ ഏതോ അയക്കാണ്ട് കിട്ടും. ചെയർമാൻ ഏത് സംസാരിച്ചോ നമുക്ക് മലയാളം നമ്മൾ സെലക്ട് ചെയ്താൽ മലയാളത്തിലേക്ക് നമുക്ക് കിട്ടും. അതിന് സാധനം അപ്പൊ നമുക്ക് ഭാഷ ഒരു പ്രശ്നമല്ല അവിടെ പോകാന്നുള്ളത്. ആയിക്കോട്ടെ, ഓക്കെ.
അപ്പൊ ഓക്കെ.
മൊറയൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് ഇവിടെ മെക്സവൻ്റെ പരിശീലനമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അത് കൂടാതെ ഇന്ന് ഇവിടെ വേറെ പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ മിസ്റ്റർ ജാഫർ ഇതാ ബൂത്ത് ലെവൽ ഓഫീസർ മാസ്റ്റർ ട്രെയിനറായിട്ട് സെലക്ട് ചെയ്ത ഇവിടെ മൊറയൂരിൽ നിന്ന് സെലക്ട് ചെയ്ത മിസ്റ്റർ ജാഫറിൻ്റെ ഒരു സ്വീകരണം കൂടി ഇന്ന് നമ്മളൊക്കെ ഉണ്ടായിരുന്നു.
കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ മാസ്റ്റർ ട്രെയിനിയായിട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ കൊടുക്കാനുള്ള ട്രെയിനറായിട്ട് തെരഞ്ഞെടുത്തു.
അപ്പോൾ അത് ചില്ലറ അഭിമാനമൊന്നുമല്ല അല്ലേ? അപ്പോൾ ഇന്ന് ജാഫറിൻ്റെ വക ഒരു ചെറിയ ട്രീറ്റൊക്കെ ഉണ്ട് ഇവിടെ. Okay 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 okay. ഷറഫുദ്ദീനെ കണ്ടിട്ട് ഇപ്പൊ ഒരു കൊല്ലത്തായി. നമ്മളന്നെന്തോ ഒരു പരിപാടിക്ക്
Are you sleeping? Are you sleeping? Brother John, Brother John. Morning bells are ringing, morning bells are ringing, ding dang dong.